സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വാർത്ത കണ്ടതാണ്. അതായത് നമ്മുടെ ആലപ്പുഴയിലെ ഒരു എം എൽ എ പ്രദീപ എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ മകനെ കഞ്ചാവ് പൊതിയുമായിട്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ളായിരുന്നൊരു വാർത്ത. ആ വാർത്തയ്ക്കെതിരെ എന്ന് പറഞ്ഞാൽ എം എൽ എ വന്ന് പറയുന്നുണ്ട്, എൻ്റെ മകനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, അതുപോലെ എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല, ആരൊക്കെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവനങ്ങനെ പോയി ഇരുന്നത് മാത്രമാണെന്നാണ് എം എൽ എ പറയുന്നത്. അപ്പോൾ എം എൽ എയോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മുൻ എം എൽ എ ആണോ എന്നറിയില്ല കേട്ടോ, ഇപ്പോഴത്തെ എം എൽ എ ആണോ മുൻ എം എൽ എ ആണോ എന്നറിയില്ല, ഏതായാലും പ്രതിഭ എന്നാണ് പേര്. അപ്പോൾ ഈ എം എൽ എയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എങ്ങനെയാണ് അങ്ങനെ പറയുന്നത്? അതായത് മറ്റു നിങ്ങളെ മനഃപൂർവ്വം കുടുക്കിയതാണ്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? നമ്മുടെ എക്സൈസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും എന്നാ സുമ്മാ അവരൊക്കെ ചുമ്മാ അങ്ങ് പിന്നെ എന്താ പറയേണ്ടത് ഇത് ചെയ്യുകയാണോ ചെയ്യുന്നത്? അതുമാത്രവുമല്ല, ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ്? ഒരു ഭരണപക്ഷ എം എൽ എ ആയിരുന്നു ഈ സ- അതുപോലെ തന്നെ ഒരു സഖാവായിരുന്ന ഈ പ്രദീപ ഇങ്ങനെ പറയാൻ പാടുണ്ടോ എൻ്റെ മകനെ കള്ളക്കേസിൽ കുടിക്കാന്ന്? ഒരു ഇതുമല്ല, നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഉള്ളത് കൊണ്ടാണ് പോലീസ് കുടുക്കിയിരിക്കുന്നത്. അല്ലാതെ പോലീസിന് എന്താ വ- വല്ലവനെയും പ- പിന്നെ പോകുന്നവനെയും വരുന്നവനെയും പിടിച്ചിട്ട് കഞ്ചാവ് കേസിൽ കുടുക്കലാണോ അവരുടെ പണി? നിങ്ങളത് ആലോചിച്ച് നോക്കണം. നമ്മുടെ എല്ലാം വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ കുഞ്ഞ് ഒരു ഒരു പ്രശ്നവുമില്ല, തൻ്റെ കുഞ്ഞ് നല്ലതാണ്, തൻ്റെ കുഞ്ഞിനോട് നമ്മൾ എന്നാ പറയാന്നറിയാം, ഓൻ്റെ കൂടെ നടക്കല്ലേ, ദാ ഇവൻ്റെ കൂടെയും നടക്കല്ലേ, മറ്റവൻ്റെ കൂടെയും നടക്കല്ലേ, ഇവൻ്റെ കയ്യിലായിരിക്കും ചിലപ്പോഴും കഞ്ചാവ് പൊതി. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് മറ്റുള്ള കുട്ടികളൊക്കെ ഡീസൻ്റ് ആയിരിക്കും, മറ്റുള്ള കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ വഴിതെറ്റിക്കുന്നത് ഇവനെ പോലെയുള്ള ആൾക്കാരായിരിക്കും. അപ്പം നമ്മളെന്ത് വിചാരിക്കുക, നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർ പാവങ്ങളാണ്. നമ്മുടെ മുന്നിൽ മാത്രം, നമ്മുടെ മുന്നിൽ അവർ ഡീസൻ്റാണ്, അവരൊരു ഒരു തെറ്റും ചെയ്ത ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ എം എൽ എക്ക് ഇപ്പൊ പ്രദീപയ്ക്ക് ശരിക്കും പൊള്ളിയത് എന്താണെന്ന് വെച്ചാൽ, പ്രദീപയുടെ പ്രദീപയിലെ ആ മദർ, ആ അമ്മ പുറത്തു വന്നു എന്നുള്ളതാണ്. അമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകൻ ഒന്നും ചെയ്യില്ല, തൻ്റെ മകൻ അങ്ങനെയല്ല, തൻ്റെ മകനെ ഞാൻ അച്ഛനില്ലാതെ വളർത്തിയതാണ്. അതായത് അച്ഛൻ നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം എനിക്ക് തോന്നുന്നത് ജീവനൊടുക്കുകയാണെന്നാണ് തോന്നുന്നത്. ഇവർ തമ്മിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ചെറുക്കൻ്റെ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയായിരിക്കാം ഇതിനൊക്കെ അടിമയായിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പോകുന്ന ഒരുപാട് ആൾക്കാരും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവരെ ഒന്നും നമ്മൾ നമ്മളെന്ത് ചെയ്യുന്നത് അറിയാം, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യില്ല, ഇനി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തന്നെ അവനോട് ചോദിക്കുവാൻ കൂടി നമ്മൾ പോകില്ല. അതായത് എന്താണ് എന്താ ഇതിൻ്റെ സംഭവം, എന്താണ് ഇത് എന്നൊന്നും നമ്മൾ ചോദിക്കാനോ കാര്യങ്ങൾക്കൊന്നും പോകില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് മൂടി വെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പ്രദീപ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളിയാണ്. അതായത് ഈ പിന്നെ എനിക്ക് തോന്നുന്നു മീഡിയ വണ്ണിനെതിരെ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ പോലും ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ മീഡിയ വൺ വർഗീയപരമായിട്ടാണ് ഇടപെടുന്നത് എന്നുള്ള തരത്തിൽ.
അതായത് ഈ കഞ്ചാവ് പിടിച്ചത് ഇനി എം എൽ എൻ്റെ മകനല്ല, മന്ത്രീൻ്റെ മകനല്ല, മറ്റാരുടെ മക്കളായാലും ശരി, ഒരു കാര്യം ചെയ്യണം, പിടിച്ച് ഉള്ളിലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പിണറായിൻ്റെ ഭാഗത്ത് ആ ഒരു കാര്യത്തിൽ പിണറായി പോലീസ് ചെയ്തിരിക്കുന്നത് ഗുണമാണ്, നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എം എൽ എ, അതായത് ഒരു ഭരണകക്ഷിയിൽപ്പെട്ട ഒരു നേതാവിൻ്റെ മകനെതിരെ ഒരു പരാതി വന്നിട്ടും കണ്ണടച്ചിരിക്കാനോ അല്ലെങ്കിൽ അത് മൂടി വെക്കാനോ തയ്യാറാകാതെ പോലീസ് വകുപ്പിനോട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞവർ കസ്റ്റഡിയിലെടുത്തപ്പോഴേ അത് കള്ളക്കേസാണ്, കുടുക്കിയതാണ്, എന്നോട് വൈരാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണ്? അതായത് ഭരണകക്ഷിയിൽ ഒരു നേതാവ് തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൻ പിന്നെ എന്ത് ചെയ്യും? അവൻ എവിടെ പോയിട്ടാണ് പരാതി പറയുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നാടിനെ, നമ്മുടെ ചെറുപ്പക്കാരെ നശിപ്പിക്കുന്ന ഇതുപോലെയുള്ള എരണം കെട്ട ടീമിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ത് കളയണം. ഇവന്മാരൊന്നും എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ജീവി ജീവിക്കാൻ അർഹതയുള്ളവരല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടികളാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഏത് തള്ളയായാലും വേണ്ടിയില്ല, തന്തയായാലും വേണ്ടിയില്ല, ഇമ്മാതിരി ചൊറിഞ്ഞ വർത്താനമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുപ്പിയാട്ടണ വീറ്റുകളൊക്കെ അമ്മാതിരി നികൃഷ്ടജീവികളാണ് ഈ കഞ്ചാവും അതുപോലെ മറ്റേതും വലിച്ച് നടക്കുന്ന ടീമുകളുണ്ടല്ലോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നത് എത്ര പേരെയാണെന്നറിയോ? അതായത് ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാങ്ങിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു എന്നുള്ളതാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ പണത്തിന്റെ തമ്മളപ്പാണ്. ഇഷ്ടംപോലെ പൈസയുണ്ട് വീട്ടിൽ, ഇഷ്ടംപോലെ പോക്കറ്റ് മണിയായിട്ടും അങ്ങനെയായിട്ടും ഒക്കെ പൈസ ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ കയ്യിലുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തനി തെണ്ടിത്തരം കാണിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ ഈ ചെറുക്കനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മര്യാദയുള്ളവനൊന്നും ആയിരിക്കൂല. ഇപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂട്ടുകാർ അവിടെ ഇരിക്കുമ്പോഴും ഞാൻ പോയി ഇരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ചെറുക്കൻ എന്തിനാണ് പറയുന്നത്? ആ ചെറുക്കൻ എന്തിനാണ് ആ കൂട്ടുകാർ കൃത്യമായിട്ട് കഞ്ചാവ് ഊതിയുള്ള കൂട്ടുകാരുടെ കൂടെ കൂടുന്നത്? അപ്പൊ ഇവനും അതിൻ്റെ രഹസ്യവും ഇതൊക്കെ അറിയാ രസവും ഇതൊക്കെ അറിയാറുണ്ട്. അപ്പൊ ഇവനെ പോലെയുള്ള കുറേ നികൃഷ്ട ജീവികൾ, ഈ ചെറുക്കനെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാടെണ്ണം വേറെയുണ്ട്. ഇവന്മാരൊക്കെ ചെയ്യുന്ന വേല വങ്കത്തരം വേലത്തരം ഇത് തന്നെയാണ്. ഇതിലൊക്കെ ഈ അമ്മയെ പോലെയുള്ള കുറേ എണ്ണം കൂട്ടുമുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. ഞാൻ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാം? അതായത് പണ്ടൊരിക്കൽ ഇതുപോലെ ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനെ കുറേ സ്ത്രീകൾ കൂടിയിട്ട് പിടികൂടുന്നു. സ്കൂളിൻ്റെ അടുത്ത് സ്കൂൾ പിള്ളേർക്ക് കഞ്ചാവ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ സ്ത്രീകൾ കൂടി പിടികൂടിയിട്ട് അവനെ കെട്ടിയിടുന്നു. കെട്ടിയിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ മുളക് മുളക് തേച്ചിട്ട് ഇവൻ്റെ കണ്ണിലും അവിടെ ഇവിടെയൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ പെരുമാറി. കാരണം ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിടികൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ ശിക്ഷ ഇതാണെന്നാണ്. ആ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും ഒത്തു, എല്ലാ സ്ത്രീകളും ഒത്തു. കാരണം എന്ന് വെച്ചാൽ ഇതിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് തൻ്റെ മകനായാലും ശരി, അവൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തെറ്റുകാരൻ തന്നെയാണ്. ഇനി അവൻ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ, അവൻ പോയി ഇരുന്നതേ ഉള്ളൂ എങ്കിൽ അവിടെയുള്ള പോലീസുകാരോ ഇല്ലെങ്കിൽ ഇത് പിടികൂടിയ എക്സൈസുകാരോ അവർ മണ്ടന്മാരൊന്നുമല്ലല്ലോ. അവർക്ക് കൃത്യമായിട്ട് അറിയില്ലേ അവരൊരു ചെറുപ്പക്കാരനെ അങ്ങനെ പിടികൂടിയിട്ട് അങ്ങനെ കൊടുക്കാൻ ശ്രമിക്കോ? പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഒരു നേതാവിൻ്റെ മകനുണ്ടെങ്കിൽ ആ നേതാവിനോട് പറയില്ലേ, നിങ്ങളുടെ മകൻ അവിടെ പോയി ഇരുന്നതായിരിക്കാം, അവൻ ചെയ്തിട്ടൊന്നും ഉണ്ടാകില്ല എന്ന് പറയില്ലേ? ഏതെങ്കിലും പോലീസുകാരുണ്ടോ നമ്മളെ പിടിച്ച് കൊടുക്കണം? ഇപ്പോൾ ചില സ്ഥലത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ മൂന്നും നാലും ആൾക്കാർ കയറിയ വണ്ടി പിടിക്കും. അതുപോലെ തന്നെ വെള്ളമടിച്ച് പിടിക്കാറുണ്ട്. പിന്നെ പല സംഭവങ്ങളിലും അങ്ങനെ പിടിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുന്നു? വാണിംഗ് കൊടുത്ത് വിടുകയാണ്. പല ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വലിയ കേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എന്താണെന്നറിയാം, അതായത് നിങ്ങൾ എന്തെങ്കിലും ആകട്ടെ, കാരണം പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വാണിംഗ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ്റെ ജീവിതം നശിപ്പിക്കണം എന്ന് കരുതിയിട്ട് ഒരു ഉദ്യോഗസ്ഥൻ പോലും നിൽക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട പ്രിയ പ്രതിഭ ഹരിയോ പ്രതിഭയോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തിരിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. അതായത് നിങ്ങളുടെ മകൻ അങ്ങനെ ആയിപ്പോയി, അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ആ മകനെ കൊണ്ടുപോയിട്ട് നന്നാക്കാൻ നോക്കുക. അല്ലാതെ നിങ്ങൾ നാട്ടുകാരുടെ മുഴുവൻ തെറിയും പറഞ്ഞ് ഇത് പുറത്തു കൊണ്ടുവന്നവരെയും മറ്റുള്ളവരെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ വിമർശിക്കുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. നമ്മുടെ നാടിന്ന് മുടിയുന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതായത് ഇപ്പോൾ കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ, അയാൾ ബാംഗ്ലൂർ ജയിലിലായിരുന്നു. പത്തോ ഇരുപതോ മാസമാണ് അയാൾ ജയിലിൽ കിടന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരുത്തനെ പിടിച്ച് കൊണ്ടുപോയിട്ട് ജയിലിലിടൂല. കൃത്യമായിട്ടുള്ള തെളിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ജയിലിലിടുള്ളൂ. അല്ലാതെ നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ നിന്റെ കയ്യിൽ കഞ്ചാവുണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്നെ പിടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചു കൊണ്ടുപോവോ? ഒരിക്കലും അങ്ങനെ പിടിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ്റെ പണി പോകും, അത്ര തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രതിഭ ഹരി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കുറച്ചുകൂടി പക്വത കാണിക്കണം. അല്ലാതെ എല്ലാവരെയും നശിപ്പിക്കുന്ന ഇവനെ പോലെയുള്ള വങ്കന്മാരെ വങ്കന്മാരെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. അതാണ് നിങ്ങൾ ആലോചിക്കുന്നത്. വങ്കന്മാരെ ന്യായീകരിക്കുക തന്നെയാണ് ഈ സ്ത്രീ ചെയ്തത്. എല്ലാവന്മാരെയും എന്നാൽ പിന്നെ എല്ലാവരെയും അങ്ങ് ഇറക്കി കൊണ്ടുപോയിക്കൂടെ അങ്ങനെയാണെങ്കിൽ? അപ്പൊ ഇവരൊക്കെ ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളെ തൊടാൻ പാടില്ല, ഞങ്ങളുടെ മക്കളെ അങ്ങ് ഒന്നും ചെയ്യാൻ പാടില്ല, ഇതാണ് ഇവരുടെയൊക്കെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളിനി എത്ര വലിയ ആളായാലും ശരി, നിങ്ങളെ മക്കളെ നിങ്ങളങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കണ്ട. ഇവന്മാർ ഇതിലെങ്ങാട്ട് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇവന്മാരെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കണ്ട. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം, ബൈ ബൈ.